Padanna MR vocational higher secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വസ്തുക്കൾക്കെതിരെ ബോധവൽക്കരണ സെമിനാർ നടത്തി. സമൂഹത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നടത്തിയ സെമിനാർ ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
സമൂഹത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പരസ്പരം പങ്കുവെക്കണം. അങ്ങനെയുണ്ടെങ്കിൽ, അങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കൂട്ടുകാരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാവണം, നല്ല കൂട്ടുകാരുണ്ടാവണം. വഴി തെറ്റിപ്പോകുന്നവരെ നേരെ നടത്താൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ, നല്ല കൂട്ടുകാർക്ക് സാധിക്കും. അതിന് നിങ്ങൾ മുന്നിട്ടിറങ്ങണം. അതിനുള്ള അറിവ് നിങ്ങൾ നേടണം. വേണ്ടാത്ത അറിവുകൾ വേണ്ട, വേണ്ടുന്ന അറിവുകൾ മാത്രം കൈമുതലായി വെച്ചുകൊണ്ട് നല്ല വിദ്യാർത്ഥികളായി, നല്ല കുട്ടികളായിട്ട് നിങ്ങൾ ഓരോരുത്തരും വളരണം.
ലഹരി എന്ന മാരക വിപത്തിനെ അകറ്റി നിർത്താൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളുമായി കൂട്ടുകൂടി പാട്ടുപാടി നടന്ന സെമിനാറിൽ senior civil police officer P Shijith class എടുത്തു. കുട്ടികളുടെ സംശയ ദൂരീകരണവും നടന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ എം സി ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. Higher secondary principal P Eswaran Namboothiri, VHSC principal C Pramod, staff secretary P Harindran, M Ayisha, V K Sasikala എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.